പ്രസിഡന്റ് പദവി ലഭിക്കാത്തതിനെ പ്രതിഷേധിച്ച ആര്യങ്കാവ് പഞ്ചായത്തിലെ സ്വതന്ത്രയായ വൈസ് പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചു. വൈസ് പ്രസിഡന്റ് രമണിയാണ് പഞ്ചായത്ത് സെക്രട്ടറിക്ക് രാജിക്കത്ത് കൈമാറിയത്. എൽഡിഎഫ് ഇവർക്ക് പ്രസിഡന്റ് പദവി വാഗ്ദാനം ചെയ്തതായാണ് സൂചന. 13 അംഗ കമ്മിറ്റിയുടെ തുടക്കത്തിൽ സ്വതന്ത്ര ഉൾപ്പെടെ യുഡിഎഫിന് ആറും എൽഡിഎഫിന് അഞ്ചും ബിജെപിക്ക് രണ്ടംഗങ്ങളുമാണ് ഉണ്ടായിരുന്നത്. വൈസ് പ്രസിഡന്റ് സ്ഥാനത്തുണ്ടായിരുന്ന രമണിക്ക് ആദ്യ 2.5 വർഷത്തിനു ശേഷം പ്രസിഡന്റ് പദവിയും വാഗ്ദാനം ചെയ്തിരുന്നു. തുടർന്ന് കോൺഗ്രസിലെ സുജ തോമസിനെ ആദ്യ 2.5 വർഷക്കാലത്തേക്കുള്ള പ്രസിഡന്റുമാക്കി. എന്നാൽ കാലാവധി പൂർത്തിയായി 3 വർഷവും 2 മാസവും കഴിഞ്ഞിട്ടും കോൺഗ്രസ് ഉറപ്പ് പാലിക്കാതെ വന്നതോടെയാണ് രമണി രാജിവെച്ചത്. രമണിയുടെ രാജിയോടെ എൽഡിഎഫിന്റെ ഭൂരിപക്ഷവും ഉയരാനാണ് സാധ്യത. FOXTV news bureau, Aryankavu.